സൗമ്യ വധക്കേസിൽ പ്രതി ഗോവിന്ദച്ചാമിയുടെ വധശിക്ഷ സുപ്രീം കോടതി റദ്ദാക്കി. അതേസമയം ബലാത്സംഗത്തിന് നൽകിയ ജീവപര്യന്തം തടവ് ശിക്ഷ കോടതി നിലനിർത്തി. സൗമ്യയെ ഗുരുതരമായി പരിക്കേൽപ്പിച്ചതിന് ഗോവിന്ദച്ചാമിക്ക് ഏഴു വർഷം കഠിന തടവും സുപ്രീം കോടതി വിധിച്ചു. സംശയത്തിന്റെ ആനുകൂല്യം നൽകിയാണ് വധശിക്ഷ റദ്ദാക്കിയത്.
സൗമ്യ വധക്കേസിൽ പ്രതി ഗോവിന്ദച്ചാമിയുടെ വധശിക്ഷ സുപ്രീം കോടതി ജീവപര്യന്തമായി കുറച്ചു. സൗമ്യയെ കൊലപ്പെടുത്തിയത് ഗോവിന്ദച്ചാമിയാണെന്ന് സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ലെന്ന് കോടതി പറഞ്ഞു. അതേസമയം ഇന്ത്യൻ ശിക്ഷാ നിയമം മുന്നൂറ്റി എഴുപത്തിയാറ്, മുന്നൂറ്റി തൊണ്ണൂറ്റിനാല്, മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്, നാനൂറ്റി നാൽപ്പത്തിയേഴ് വകുപ്പുകൾ പ്രകാരം ഗോവിന്ദച്ചാമിക്ക് വിചാരണ കോടതി നൽകിയ ശിക്ഷകൾ സുപ്രീം കോടതി നിലനിർത്തി. ബലാത്സംഗത്തിന് ജീവപര്യന്തം തടവാണ് വിചാരണ കോടതി ഗോവിന്ദച്ചാമിക്ക് വിധിച്ചിരുന്നത്. മോഷണം, അതിക്രമിച്ചു കടക്കൽ എന്നീ കുറ്റങ്ങളും കോടതി ശരിവെച്ചു. കൊലപാതക കുറ്റം തെളിയിക്കപ്പെട്ടിട്ടില്ലാത്തതിനാൽ കോടതി അത് ഇന്ത്യൻ ശിക്ഷാ നിയമം മുന്നൂറ്റി ഇരുപത്തിയഞ്ച് പ്രകാരം ഗുരുതരമായി പരിക്കേൽപ്പിക്കലായി മാറ്റി. ഈ കുറ്റത്തിനാണ് ഏഴു വർഷം കഠിന തടവ് ഗോവിന്ദച്ചാമിക്ക് കോടതി വിധിച്ചത്. ക്രൂരവും ഹീനവുമായ പ്രവൃത്തിയെന്നാണ് സൗമ്യയ്ക്ക് നേരെയുണ്ടായ ബലാത്സംഗത്തെ വിധിന്യായത്തിൽ കോടതി വിശേഷിപ്പിച്ചത്. ഇക്കാര്യം എടുത്തു പറഞ്ഞാണ് വിചാരണ കോടതി നൽകിയ ജീവപര്യന്തം തടവ് നിലനിർത്തിയത്. സൗമ്യയുടേത് കൊലപാതകമല്ലെന്നും അപകടമരണമാണെന്നുമാണ് ഗോവിന്ദച്ചാമി വാദിച്ചത്. ഈ വാദം മറികടക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. ഓടുന്ന ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് ചാടിയാലും മരണകാരണമായ മുറിവുണ്ടാകില്ലേ എന്ന കോടതിയുടെ സംശയത്തിന് കൃത്യമായ വിശദീകരണം നൽകുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു. ഈ സംശയത്തിന്റെ ആനുകൂല്യമാണ് ഗോവിന്ദച്ചാമിക്ക് ലഭിച്ചത്. ജീവപര്യന്തമെന്നാൽ ജീവിതാവസാനം വരെ തടവാണെന്ന് സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് ഉത്തരവിട്ടിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ വധശിക്ഷ ഒഴിവായാലും ഗോവിന്ദച്ചാമി ജയിലിൽ തന്നെ തുടരേണ്ടി വരും. ദേശീയ ശ്രദ്ധ നേടിയ സൗമ്യ വധക്കേസിൽ തെളിവുകളുടെ അഭാവമാണ് പ്രതി ഗോവിന്ദച്ചാമിയെ തുണച്ചത്. പ്രതിയുടെ കുറ്റസമ്മതമൊഴിയും ശാസ്ത്രീയ നിഗമനവും അടിസ്ഥാനമാക്കി വധശിക്ഷ നൽകാനാവില്ല എന്നുള്ള നിലപാടാണ് സുപ്രീം കോടതി എടുത്തത്. സുപ്രീം കോടതിയിൽ നിന്നും ജിജി പിള്ളയ്ക്കൊപ്പം P S Vinaya, Mathrubhumi news.
സൗമ്യമായി സമാപിപ്പിച്ചതാര് എന്നാണ് Super Prime Time ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ പ്രതിഭാഗം അഭിഭാഷകൻ അഡ്വക്കേറ്റ് ബി എ ആളൂർ, സൗമ്യയുടെ അമ്മ സുമതി, നിയമവിദഗ്ധൻ advocate P S Sreedharan Pillai, C P M നേതാവ് മുഹമ്മദ് റിയാസ് എന്നിവർ, മുൻ public prosecutor advocate Sureshan, forensic വിദഗ്ധ ഷെർലി വാസു എന്നിവർ ടെലിഫോൺ ലൈനിൽ. അല്പസമയത്തിനകം തത്സമയം തന്നെ ഈ ചർച്ചയിൽ പങ്കുചേരുന്നത് ഫോറൻസിക് വിദഗ്ധൻ ഡോക്ടർ ഹിതേഷ് ശങ്കർ, സാമൂഹ്യ പ്രവർത്തകയും എഴുത്തുകാരിയുമായ സാറ ജോസഫ് എന്നിവർ. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മുൻ ആഭ്യന്തരമന്ത്രിയും ഈ ചർച്ചയിൽ പങ്കുചേരുന്നു. പീഡകർക്കൊപ്പമോ പിണറായി സർക്കാർ എന്നാണ് Super Prime Time ആദ്യം ചർച്ച ചെയ്യുന്നത്. ശ്രീമതി സുമതി, സുപ്രീം കോടതിയുടെ ഉത്തരവിനെ എങ്ങനെ കാണുന്നു? ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ജീവപര്യന്തമുണ്ട് ഗോവിന്ദച്ചാമിക്ക്. കൊലപ്പെടുത്തി എന്നതിന് തെളിവുകൾ പൂർണ്ണമായും സ്വീകരിക്കാൻ കഴിയില്ല എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഇത്രയെങ്കിൽ ഇത്ര എന്ന ഒരു ആശ്വാസവും സമാധാനവും ഉണ്ടോ?
ആ കുറച്ചൊരാശ്വാസം നമുക്ക് അങ്ങനെ ഇതിപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു വിവരം അറിഞ്ഞപ്പോഴുണ്ട്. പക്ഷെ അതുകൊണ്ടായില്ല, നമുക്കവന് തൂക്കുകയറാണ് അവന് വേണ്ടത്. അവനെ വധശിക്ഷയ്ക്കാണ് വിധിക്കേണ്ടത്. നമ്മൾ അവനെ വധശിക്ഷയ്ക്ക് വിധിച്ച് തൂക്കുകയറാണ് അവന് വേണ്ടത്. അതാണ് ഞാനതാണ് ആഗ്രഹിക്കണത്. എനിക്ക് ഇതുകൊണ്ടൊന്നും മനസ്സത്ര തണുക്കില്ല. എനിക്ക് ഞാൻ വിചാരിച്ച പോലെ തന്നെ അവന് തൂക്കുകയറ് കിട്ടണം. അതിനു വേണ്ടിയിട്ടാണ് പോരാടുന്നത്. അതിനാണ് പോരാട്ടത്തിൽ ഞാൻ തുനിയണതും.
സുപ്രീം കോടതിയുടെ ഉത്തരവാണ്.
ഹലോ,
ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രതീക്ഷിക്കാൻ പോംവഴികളുണ്ടോ?
ഇനി നമ്മൾ പോവന്നെ. ഇതിന് ഇനി ഇതിനിപ്പം മുഖ്യമന്ത്രിക്ക് ഇതിന് ഇത് കൊടുക്കണ്ട്. അത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരിട്ട് മുഖ്യമന്ത്രിയെ കാണാനും തീരുമാനിച്ചിട്ടുണ്ട്. എന്നിട്ട് അത് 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 എവിടെ കൊടുക്കാൻ പറ്റുമെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയെല്ലാം കൊടുത്ത് ഇത് പോവുക തന്നെയാണ് അതിൻ്റെ പിന്നാലെ. സുപ്രീം കോടതിയിൽ നിന്ന് നീതി കിട്ടുന്നവരെയും ഇവർ തൂക്കുകയറ് വിധിക്കുന്നവരെയും ഞാൻ ഇതിനു വേണ്ടി ഞാൻ പോരാടും. അത് അതാണ് എൻ്റെ മനസ്സിലെ ഇപ്പോഴത്തെ ഒരു ആശ. ആ ഒരു ഇതിൽ തന്നെ ഞാൻ നടക്കണത്.
ഇപ്പോൾ മുഖ്യമന്ത്രി പറയുകയുണ്ടായി, ഏറ്റവും മികച്ച അഭിഭാഷകരെ തന്നെ തുടർ നടപടികൾക്കായി ചുമതലപ്പെടുത്തുമെന്ന്. എന്ന് വെച്ചാൽ ഭംഗ്യന്തരേണ മുഖ്യമന്ത്രി സമ്മതിക്കുകയാണോ ഇപ്പോൾ ചുമതലപ്പെടുത്തിയിരുന്ന അഭിഭാഷകൻ പോരായിരുന്നു എന്ന്?
അതെ, ഇപ്പം അവർക്ക് തോന്നുന്നുണ്ടാവുമായിരിക്കും ഈ ഇപ്പം ഇത് അല്ലെങ്കിൽ ഇപ്പം ഈ ഈ വക്കീൽ ഇതുള്ള ഒരാളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കേസ് ഇതിൻ്റെ എവിടെ ഇതിൻ്റെ തെളിവെന്ന് ചോദിക്കുമ്പം പെട്ടെന്ന് ഉത്തരം പറയില്ലായിരുന്നു. അത് പറയാൻ പറ്റാത്തൊരവസ്ഥയിലായത് ഈ ഒന്നും അറിയാത്ത ഒരാളായ കാരണം കൊണ്ടല്ലേ. അപ്പം തീർച്ചയായിട്ടും എന്നെ ഈ ഇവർ ഇതിന് നല്ലൊരു വക്കീലിനെ വെക്കണം. അതിൽ പങ്ക് പങ്ക് വേണ്ടി സുരേഷ് വക്കീലും ഇതിൻ്റെ കൂടെ വേണം. ഏ ഈ കേസ് അന്വേഷിച്ച ആൾക്കാരും ഈ സുരേഷൻ വക്കീലും ഇതിൻ്റെ കൂടെ സുപ്രീം കോടതിയിൽ എത്തണം എന്നാണ്
ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ ഈ കാര്യങ്ങളിലെല്ലാം സർക്കാർ ശ്രദ്ധയോടെ ഇടപെട്ടിരുന്നു, ഉത്തരവുകൾ ഇറക്കിയിരുന്നു.
പറയണത്.
പക്ഷേ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി പുതിയ സർക്കാർ വന്നതിന് ശേഷമാണ് ഈ കാര്യത്തിൽ വീഴ്ച വന്നിരിക്കുന്നത് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്.
വളരെ
അങ്ങനെ ഒരു തോന്നലുണ്ടോ ശ്രീമതി സുമതിക്ക്?
ഉമ്മൻചാണ്ടി സാറ് അവർ ഭരിച്ചിരുന്ന സമയത്ത് നമ്മളവരെ നേരിട്ട് കാണുകയും പല പ്രാവശ്യം കാണുകയും പല പ്രാവശ്യം അവരുടെ അടുത്ത് ഇതിനെപ്പറ്റി സംസാരിക്കുകയും ചെയ്തിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ അത് ഭംഗിയായിട്ട് തന്നെ നടന്നിരുന്നതാണ്. ഇപ്പം ഈ ഈ സർക്കാർ വന്നപ്പോഴാണ് ഇതിങ്ങനെ. പക്ഷേ എങ്കിലും ഇപ്പം അവരതിന് നമുക്ക് വേണ്ട അനുകൂലം അതവർക്ക് അത്ര അവർ ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഇല്ല, കാരണം അവരും എന്നെപ്പോലെ ചിന്തിച്ചിട്ടുണ്ടാവും. കാരണം ഗോവിന്ദൻചാമി അവിടെ ഈ വധശിക്ഷയ്ക്ക് വിധിച്ച് അവിടെ കിടക്കുകയല്ലേ, അപ്പം അതാണ് അവരും ചിന്തിച്ചിട്ടുണ്ടാവുക.
തൂക്കുകയറും നോക്കി കിടക്കുകയാണല്ലോ എന്നുള്ളതാണ് അവർ ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പം അവർ എല്ലാത്തിനും നമ്മളെ കൂടെ തുനിഞ്ഞിറങ്ങുന്നുണ്ട്. ഏ ഇപ്പം ഇപ്പം മുഖ്യമന്ത്രി എല്ലാ കാര്യങ്ങൾക്കും നമ്മളെ കൂടെ ഉണ്ട്. നമ്മുടെ കൂടെ തന്നെ കാര്യങ്ങൾ ചെയ്യാൻ നമ്മുടെ കൂടെ ഉണ്ട്. ഞാൻ നേരിട്ട് തന്നെ ആളെ കാണുന്നുണ്ട്, കണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, നേരിട്ടിട്ട് തന്നെ എൻ്റെ വേദന ഞാൻ അറിയിക്കുന്നുണ്ട്. ഏ
ശരി, അഡ്വക്കേറ്റ് ബി എ ആളൂർ, ഇവിടെ ആദ്യം കേട്ടത് ആദ്യം കേട്ടത് ഈ ഏഴ് വർഷത്തെ നിസ്സാരമായ ശിക്ഷ എന്ന നിലയിലായിരുന്നു.
എനിക്ക് ഈ നല്ലൊരു വക്കീലിനെ വെക്കണം.
ഇപ്പോഴാണ് വിധിപ്പകർപ്പിൻ്റെ കൂടുതൽ വിവരങ്ങൾ വരുമ്പോഴാണ് അറിയാൻ കഴിയുന്നത് ജീവപര്യന്തമാണ്. ഹൈക്കോടതിയുടെ ശിക്ഷയെ ഹൈക്കോടതി ശരിവെച്ച ശിക്ഷാവിധിയിൽ ഇടപെടുന്നില്ല സുപ്രീം കോടതി ആ കാര്യത്തിൽ എന്ന്. അങ്ങനെയെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയല്ലേ? പ്രോസിക്യൂഷൻ ഓരോ തവണയും പരാജയപ്പെട്ടു എന്നായിരുന്നു സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിമർശനം. പക്ഷേ അപൂർവത്തിൽ അപൂർവമായൊരു കേസായി കരുതാൻ കഴിയില്ല എന്ന് കരുതാവുന്ന പല കേസുകളുണ്ട്. ജീവപര്യന്തം കോടതി അംഗീകരിച്ചിരിക്കുന്നു എന്നത് പ്രതിഭാഗത്തിന് വലിയൊരു തിരിച്ചടി തന്നെയല്ലേ അഡ്വക്കേറ്റ് ആളൂർ?
തീർച്ചയായിട്ടുമല്ല. കാരണം കോടതി ജീവപര്യന്തം കണ്ടിരിക്കുന്നത് ത്രീ സെവൻറ്റി സിക്സിലാണ്. കോടതി ത്രീ not to കൊലപാതകത്തിൽ ജീവപര്യന്തം കോടതി കണ്ടില്ലല്ലോ. കോടതി കൊലപാതകത്തിൽ നരഹത്യയോ കൊലപാതകമോ തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. അതിൽ ത്രീ ട്വൻറ്റി ഫൈവ് എന്ന ഏറ്റവും ചെറിയ ശിക്ഷയായ I P സിയിലെ മുന്നൂറ്റി ഇരുപത്തഞ്ചാം വകുപ്പ് പ്രകാരം ഏഴ് വർഷം ശിക്ഷ കൊടുത്തിരിക്കുന്നു. എന്നാൽ എന്നാൽ സുപ്രീം കോടതിയിൽ ത്രീ സെവൻറ്റി സിക്സിനെ കുറിച്ചൊരു വാദമേ നടന്നിട്ടില്ല. അതിനെക്കുറിച്ച് പ്രോസിക്യൂഷനോടൊരു ചോദ്യവും ചോദിച്ചിട്ടില്ല. അതിലിടപെടാൻ സുപ്രീം കോടതി തയ്യാറായിരുന്നില്ല. സ്ത്രീകൾക്കുള്ള അതിക്രമങ്ങൾ നടക്കുന്ന ഈ രാജ്യത്ത് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് കീഴ്ക്കോടതിയും അതുപോലെ തന്നെ മേൽക്കോടതിയായ ഹൈക്കോടതിയും കണ്ടെത്തിയ തീരുമാനങ്ങൾ അതിലിടപെടാൻ സുപ്രീം കോടതി തയ്യാറായില്ല. എന്നാൽ സുപ്രീം കോടതി ഇടപെട്ടത് കൊലപാതകം അല്ലെങ്കിൽ നരഹത്യ എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണമായ വധശിക്ഷ കിട്ടുന്ന I P C കുറ്റങ്ങളിലാണ്. എന്നാൽ ഈ കുറ്റങ്ങൾ ഇടപെടുമ്പോൾ അതൊരു ജീവപര്യന്തമാക്കി കുറയ്ക്കാൻ ഒരിക്കലും കോടതി സമ്മതിക്കുന്നില്ല. ആ ജീവപര്യന്തമാണ് ഈ പറയുന്ന സെക്ഷൻ ത്രീ ഹൺഡ്രഡ് ആൻഡ് ടൂയിൽ കുറയ്ക്കുന്നതെങ്കിൽ കൊലപാതകം കണ്ടെത്തുകയാണെങ്കിൽ പ്രോസിക്യൂഷൻ വിജയിച്ചു എന്ന് പറയാം. തീർച്ചയായിട്ടും പ്രോസിക്യൂഷൻ.